അയ്യോ, കൊച്ചെഴുന്നേറ്റെന്ന് തോന്നുന്നു. ഓ, മറന്ന്. സോണിയേ, ആ മീൻകറി ഒന്ന് നോക്കിയേക്കണേ. ഈ കൊച്ചെഴുന്നേറ്റെന്ന് പറഞ്ഞില്ലേ, ഇതാ കണ്ടോ കൊച്ചിനെ. കൊച്ചേ, മോനെ, കൊച്ചെ എഴുന്നേറ്റേടാ, എണീക്കടാ കൊച്ചേ, ഓഫീസിൽ പോകണ്ടേ? എന്നാ.
ബൂസ്റ്റ് ഇട്ടില്ലായിരുന്നു അമ്മേ.
ഇട്ടായിരുന്നല്ലോ മോനെ, ഇനിയും വേണോ?
വേണ്ട, ഇപ്പം വേണ്ട, കഴിക്കുമ്പോൾ മതി.
അമ്മ ചായ തരാവോ?
അടുക്കളയെ മൂടി വെച്ചിട്ടുണ്ടല്ലോ, നിനക്ക് എടുത്തു കുടിച്ചുകൂടെ? കൈ പിടിപ്പിക്കണോ ഞാൻ?
വേണ്ട, ഞാൻ എടുത്തോളാം.
ഇച്ചായ, ഈ തുണിയൊന്നും കൊണ്ടേ വിരിക്കാവോ? എന്റെ പൊന്നു Sony, ഒന്നും മിണ്ടാതെ, ആളുകളെ കൊണ്ട് പറയിപ്പിക്കാതെ. അതിനമ്മയുടെ തുണി വിരിച്ച എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അതുകൊണ്ടല്ല, ആണുങ്ങൾ ഇമ്മാതിരി പണിയൊക്കെ ചെയ്താലേ പെങ്കോന്തന്മാരാന്ന് പറയും. അതേ, ഈ സോണിയുടെ വീട്ടില് 3 പെമ്പിള്ളേരല്ലേ, അതുകൊണ്ടാ ആണുങ്ങളുള്ള വീട്ടിൽ അങ്ങനെയാന്നേ. കൊച്ചു തന്നെ കൊണ്ടേ തുണി വിരിച്ചിട് കേട്ടോ.
എന്നാ പോട്ടെടി.
ശരി ചേ. മോനെ മോനെ, എടാ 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 എടാ, റോട്ടിലെ വഴിപ്പണി നടക്കണുണ്ട്, കൊച്ചു സൂക്ഷിച്ചു പോണം കേട്ടോ.
ആ.
ഓഫീസിൽ ചെന്നിട്ട് വിളിക്കണം.
വിളിക്കാമേ. ഈ അമ്മയുടെ ഒരു സ്നേഹം.
ആഹാ, ഫോണെ കുത്തിക്കൊണ്ട് അങ്ങ് ഇരിക്കുക, ഉള്ള കണ്ണും കൂടെ ഇനി കളയാൻ. ഇങ്ങ് തന്നെ, ഇങ്ങ് തന്നെ ആ കുന്ത്രാണ്ടം. ശരി ചേച്ചി, എന്നാ വെള്ളിയാഴ്ച തരണേ കേട്ടോ. ആ അപ്പച്ചാ,
ഞാൻ എപ്പോഴും മോടെ കാര്യം ആലോചിക്കും.
എന്നാ ആലോചിക്കുന്നേ?
മോടെ ഒരു ഭാഗ്യം സജിക്കുട്ടനെ പോലെ ഒരു ചെറുക്കനെ കിട്ടിയത്. ഇത്രയും ലോകപരിചയവും കാര്യപ്രാപ്തിയായുള്ള ഒരു പയ്യൻ ഈ പഞ്ചായത്തിലെങ്ങുമില്ല.
ആ, ഞാനും ഇടയ്ക്ക് അങ്ങനെ ചിന്തിക്കാറുണ്ട്. ശരി എന്നാ.
ഓ, ഇവിടെ പോരാ.
അമ്മേ, നമ്മൾ പഞ്ചായത്താണോ അതോ മുനിസിപ്പാലിറ്റി ആണോ?
ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റി.
അപ്പൊ നമ്മുടെ വില്ലേജോ?
പേരൂര്.
ആ.
ആ, പിൻകോഡ് നിനക്ക് അറിയാലോ അല്ലേ?
ഓ, എന്റെ പൊന്നമ്മ, എന്നാ അതുകൂടെ ഇങ്ങനെ പറ.
68 66 30.
ആ ആ.
ഈ ചെറുക്കൻ്റെ ഒരു കാര്യം, എല്ലാത്തിനും ഞാൻ തന്നെ വേണം.
ഡി, ആ ഷർട്ടൊന്ന് തേച്ചെന്ന്.
നിങ്ങൾക്ക് ഇവിടെ രാവിലെ എൻ്റെ എന്നെ മല മറിക്കണ പരിപാടി ഉണ്ടായിരുന്നു. സ്വന്തം കാര്യമെങ്കിലും ചെയ്യാൻ മേലെ.
അപ്പൊ നീ ഷർട്ട് തേച്ച് തരികയല്ല?
ആ, ഇല്ല.
അമ്മേ,
മോനെ.
അമ്മ ഈ ഷർട്ടൊന്ന് തേച്ച് തരാമോ?
ആ, ഇങ്ങോട്ട് വാ. എങ്ങനെ സാധിക്കുന്നു ഇതൊക്കെ?
എടി, നമ്മുടെ ആ ഈന്തപ്പഴ ചരന്തി അത് എടുത്തേ.
ഞാൻ കഴിക്കാൻ തുടങ്ങി. ഇരിക്കുന്നതിന് മുമ്പ് ഞാൻ നിച്ചാനോട് ചോദിച്ചാണല്ലോ എന്തെങ്കിലും വേണോന്ന്. കൊച്ചിവിടെ ഇരുന്നോ, ഞാൻ പോയി എടുത്തോണ്ട് വരാം. ഈന്തപ്പഴ നാരങ്ങ അച്ചാറ് വേണോ?
ആവാ.
ആ.
അമ്മേ, അമ്മ ഇച്ചിരി വെള്ളം കൂടെ.
ആ ആ അതെ, ഈ കാണിക്കുന്ന ഒട്ടും ശരിയല്ല കേട്ടോ.
എന്ത്?
ഈ അമ്മേനെ കൊണ്ടല്ല പണിയെല്ലാം ചെയ്യിപ്പിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ ചെയ്താൽ എന്താ?
എടി, ഇതൊക്കെ ഒരു അമ്മയ്ക്ക് മകനോടുള്ള സ്നേഹമാണ്, മനസ്സിലായോ?
സ്നേഹമല്ല, ഇതിനൊക്കെ മുതലെടുക്കാന്ന് പറയാം.
അസൂയ.
ഹാ, ഇതെന്നതാ ഈ പെണ്ണുങ്ങൾ ചെയ്യുന്ന ജോലി നീ ചെയ്യുന്നത്? നീ അവിടെ ഇട്ടെ, അവിടെ ഇട്ടെ, അവിടെ വെച്ചേ, അവിടെ വെച്ചേ, അവിടെ ഇട്ടിട്ട് പോക്കേ.
അമ്മ പറഞ്ഞിട്ടുണ്ട് കഴിച്ച പാത്രം കഴുകണമെന്ന്.
ആഹാ, അത്ര പരിഷ്കാരം ഒന്നും വേണ്ട. നീ നിന്റെ കാര്യം നോക്കിപ്പോ, ചെല്ല്.
അമ്മേ, അമ്മയ്ക്കിപ്പം എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ലടാ, പൊക്കോ, നീ പൊക്കോ.
അതല്ല അമ്മേ, അമ്മയ്ക്ക് എൻ്റെ അവസ്ഥ അറിയാലോ.
എടാ മോനെ, ഈ അവസരത്തിൽ സ്വത്ത് എഴുതി തരാൻ പറയരുത്. അപ്പ മരിക്കുമ്പോൾ പറഞ്ഞാ നിന്റെ പെങ്ങൾക്കും കൂടി എന്തെങ്കിലും കൊടുക്കണമെന്ന്.
അതൊന്നും അല്ല അമ്മേ.
പിന്നെ എന്നാടാ?
അമ്മ എനിക്കൊരു കാപ്പി ഇട്ട് തരാമോ? എന്നാ അമ്മേ, തലവേദനയാണോ?
അമ്മച്ചി, അമ്മച്ചിക്ക് എങ്ങനെയുണ്ട്?
ആ പിള്ളേ, കുറവുണ്ട്. ആ കൊച്ചിന് ഞാൻ ചായ എടുക്കാം.
എനിക്ക് വേണ്ട അമ്മച്ചി, അമ്മച്ചി അവിടെ കിടന്നു. അമ്മ എനിക്ക് ഫ്ലാസ്കിൽ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. അമ്മച്ചീനെ ശല്യപ്പെടുത്തരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ബിസ്ക്കറ്റ് എടുത്ത് കഴിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മച്ചിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി.
ആ അമ്മേ. ആ.
എങ്ങനെയുണ്ട് ഇപ്പൊ?
കുഴപ്പമില്ല. ഇവൻ വല്ല ശല്യം ഉണ്ടാക്കിയോ? ഓ ഇല്ല, ഇവനെ കൊണ്ട് എനിക്ക് ഒരു കുഴപ്പം ഉണ്ടായില്ല. തന്നെ വന്നു, യൂണിഫോം മാറി, തന്നെ കുളിച്ചു, ഫ്ലാസ്കിൽ നിന്ന് ഇവൻ ചായ എടുത്തു കുടിച്ചപ്പോൾ എനിക്കും തന്നു, കഴിക്കാനും തന്നു. ഒരു പ്രശ്നവും ഇല്ല. എൻ്റെ മകൻ എൻ്റെ കൂടെ ഇരിക്കുന്നതിനേക്കാളും നല്ലതാ ഇവൻ എൻ്റെ കൂടെ ഇരുന്നത്. ചില ശീലങ്ങളൊക്കെ ഞാൻ ചെറുപ്പത്തിലേ പഠിപ്പിക്കേണ്ടതായിരുന്നു. അമ്മേ, ഈ ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്ന പോലെ അല്ലേ? ആ.
അമ്മേ, ഒരു കാപ്പി ഇടാവോ?
Subscribe channel.
My.